ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചൊറിഞ്ഞ് തടിച്ച് വരിക, ചൊറിയുമ്പോൾ തന്നെ അവിടെ ഒരു തണർപ്പ് വരിക, കൊതുക് കടിച്ച പോലെ അല്ലെങ്കിൽ ഉറുമ്പ് കടിച്ച പോലെ അവിടെ ഇവിടെയൊക്കെ തണർപ്പ് വരുന്നു. നമുക്കിത് എപ്പോഴാണ് വരുന്നത് എന്ന് പറഞ്ഞാൽ പറ്റില്ല. അതായത് ചിലപ്പോൾ എന്തെങ്കിലും ഭക്ഷണത്തിൽ നിന്നായിരിക്കാം, ചിലപ്പോൾ വല്ല പൊടി തട്ടിയാലോ വല്ല അല്ലെങ്കിൽ ഒരു പാറ്റയുടെ ചിറക് മേലെ തട്ടിയാലോ ചില ടൈപ്പ് ഡ്രസ്സ് ഇട്ടാലൊക്കെ ആയിരിക്കും ശരീരം മൊത്തം ചൊറിഞ്ഞ് തടിച്ച് വരുന്നൊരവസ്ഥ. ചിലപ്പോൾ പല ഭാഗങ്ങളിൽ, ചിലപ്പോൾ ഫേസിൽ മാത്രമായിരിക്കും, ചിലപ്പോൾ കയ്യിൽ മാത്രമായിരിക്കാം, കഴുത്തിൽ മാത്രമായിരിക്കാം. ചില സമയങ്ങളിലൊക്കെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞ് പകലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല, വർക്കൊക്കെ കഴിഞ്ഞ് വന്ന് കുളിച്ച് ഡ്രസ്സ് മാറ്റുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ നമ്മുടെ കഴുത്തിലൊരു ചൊറിച്ചിൽ കാണുന്നത്. അപ്പോൾ ചൊറിഞ്ഞ് തടിച്ച് മടുത്ത് ചിലപ്പോൾ ആളുകളുടെ ഇടയിൽ നിന്നൊക്കെ നമുക്ക് ചൊറിയാൻ പാടായിരിക്കും, ഇവരൊന്ന് പോയി കിട്ടിയാൽ മതി, എന്നിട്ട് വേണം ഇവിടെ എന്തെങ്കിലും ഇട്ട് മാന്താൻ എന്ന് പറഞ്ഞിരിക്കുകയായിരിക്കും നമ്മൾ. അതേപോലെ എന്ത് കിട്ടിയാലും നമുക്ക് ആ ഭാഗത്തിട്ട് ഉരയ്ക്കാൻ തോന്നും. അങ്ങനെ ഉരയ്ക്കുമ്പോഴൊക്കെ ഇവിടെ ഇങ്ങനെ ചൊറിഞ്ഞ് തണർത്ത് പിങ്ക് കളറായി വരിക അല്ലെങ്കിൽ റെഡ് കളറായി വരിക. allergy യുടെ ഒരു ടാബ്ലറ്റ് എടുക്കാണ്ട് ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല ചൊറിഞ്ഞിട്ട്, അല്ലെങ്കിൽ ഒരു സ്ഥലത്തേക്ക് പോവാൻ നിൽക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് നമുക്ക് ഈ ഒരു ചൊറിച്ചിലും തണർപ്പും വരുന്നത്. ഈ ടാബ്ലറ്റ് എടുക്കുമ്പോൾ അപ്രത്യക്ഷമാവും, പിന്നീട് പല കാരണങ്ങൾ കൊണ്ടും ഇത് പറഞ്ഞ് നമുക്ക് എപ്പോഴാണോ ഇത് വരുന്നത് നമുക്കറിയില്ല, പെട്ടെന്ന് ഇത് വരുന്നു. ഈ ഒരു അവസ്ഥയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ജീവിത രീതിയിലുള്ള മാറ്റങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയാനായിരിക്കും. എന്നാൽ അങ്ങനെയല്ല. ഈ ഒരു കണ്ടീഷൻ്റെ പേര് അർട്ടിക്കേരിയ എന്നാണ്. ഇതിനെ നമുക്ക് ഒരു പ്രത്യേക കാലയളവ് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് നമുക്കിതിനെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എന്താണ് അർട്ടിക്കേരിയ, ഇത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, ഇതിൻ്റെ ചികിത്സാ രീതി എന്തൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണങ്ങളിൽ നിന്നാണ് ഇത് വരുന്നത്, എന്തൊക്കെ കാരണങ്ങളിൽ നിന്നാണ് നിങ്ങൾക്ക് പൊതുവെ ഇത് വരുന്നത്, എന്തൊക്കെയാണ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടത് ഇതുണ്ട് എന്നുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ doctor Tinu S, senior consultant, doctor Basils homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് എന്താണ് അർട്ടിക്കേരിയ എന്നുള്ളത് പറഞ്ഞുതരാം. അതായത് പലപ്പോഴും പലരും കണ്ടിട്ടുണ്ടാവും, ചിലപ്പോഴൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ പെട്ടെന്ന് ഒരു തണർപ്പ് വരുന്നു, ചൊറിച്ചിൽ വരുന്നു, ചൊറിയും തോറും ഇത് കൂടുതൽ കൂടി വരുന്നു. ചിലപ്പോൾ ചെറിയ രീതിയിലായിരിക്കാം ഈ തണർപ്പ്, ചിലപ്പോൾ വലുതായിരിക്കാം. ശരീരത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും നമുക്കിത് കാണാം. ചിലപ്പോൾ ഫുൾ ബോഡിയിൽ വരെ ഉണ്ടാവാം, ചിലപ്പോൾ ഫേസിലുണ്ടാവാം. പക്ഷേ ഇത് പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും മരുന്ന് കഴിച്ചാലോ അല്ലെങ്കിൽ ഒന്ന് ഉറങ്ങി എണീക്കുമ്പോഴോ ഇത് മാറുന്നു. എന്നാൽ ശരീരത്തിൽ എവിടെ ഇതിൻ്റെ പാടുകളും ഒന്നും കാണില്ല, അവിടെ ഇത് ഉണ്ടായി എന്നുള്ളൊരു ഒരു സൈൻ പോലും അവിടെ ഒന്നും ഉണ്ടാവില്ല. ഈ രീതിയിൽ പലരും അനുഭവിച്ചിട്ടുണ്ടാവാം. ഇതിനെയാണ് നമ്മൾ അർട്ടിക്കേരിയ എന്ന് പറയുന്നത്. ഇത് പൊതുവേ ഇത് വരുന്നത് എങ്ങനെയാണെന്നുള്ളത് പറയാം. അതായത് പൊതുവേ നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള അലർജൻസ് കയറുമ്പോൾ, അതായത് ഒരു പൊടി കയറി നമ്മൾ തുമ്മുന്നു, ഇതിൻ്റെ പ്രധാന കാരണം എന്താണ്? രണ്ട് തുമ്മൽ തുമ്മുന്നു, ഈ പൊടി പുറത്ത് പോകുന്നു, നമ്മൾ നോർമലാവുന്നു. ഇതിൻ്റെ പ്രധാന കാരണം നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ ബോഡിയിൽ ഉള്ള ഒരു ആൻറ്റിബോഡിയാണ് I G E antibody.
എന്തെങ്കിലും രീതിയിലുള്ള അലർജൻസ് കയറി കഴിഞ്ഞാൽ അതിനെ പുറത്ത് വിടാനുള്ള ഒരു മെക്കാനിസമാണിത്. ഈ ഒരു തുമ്മലുണ്ടാക്കുക, അത് പുറത്ത് പോവുക, പിന്നീട് നമ്മൾ നോർമൽ നോർമലാവുക എന്നുള്ളത്. എന്നാൽ പല സമയങ്ങളിലും നമ്മുടെ ശരീരത്തിൽ അബ്നോർമലായിട്ട് നമ്മുടെ പ്രതിരോധ മെക്കാനിസം വർക്കാവുന്നു. അപ്പോൾ ഈ ഒരു I G E antibody ഉണ്ടാവുകയും ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീൻ അമിതമായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഒരു ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പ്രോട്ടീൻ എന്ത് സംഭവിക്കുന്നുണ്ട്, നമ്മുടെ സ്കിന്നിൻ്റെ താഴേക്കുള്ള കുഞ്ഞു കുഞ്ഞു രക്തക്കുഴലുകളെ ഡയലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അങ്ങനെ ഈ ഒരു രക്തക്കുഴൽ ഒരു പരിധിയിൽ കൂടുതൽ ഡയലേറ്റ് ചെയ്യുമ്പോൾ ഇതിൽ നിന്നുള്ള ഫ്ലൂയിഡ്സ് നമ്മുടെ കോശങ്ങൾക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് ചുറ്റും ഇങ്ങനെ കുമിഞ്ഞു കൂടി ഇങ്ങനെ നിൽക്കും. അതാണ് നമ്മൾ തണർപ്പായിട്ട് കാണുന്നത്. ഇത് വലിയ രീതിയിലും കാണാറുണ്ട്, ചെറിയ രീതിയിലും കാണാറുണ്ട്. ഇതിന് നല്ല രീതിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. നമ്മൾ കൈ കൊണ്ടിട്ടിങ്ങനെ മാന്തി കഴിഞ്ഞാൽ ഈ ചൊറിച്ചിൽ മാറില്ല. ചിലരൊക്കെ allergy യുടെ ടാബ്ലറ്റൊക്കെ എടുക്കുമ്പോൾ അത് പെട്ടെന്ന് മാറും. ചിലർക്ക് ഇതിൻ്റെ ഒരു എഫക്റ്റ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് മാറും, ചിലർക്കത് മാറില്ല. ഈ രീതിയിൽ പല രീതിയിലും ഇതിൻ്റെ ലക്ഷണങ്ങൾ മാറി മാറി പോവാറുണ്ട്. അപ്പോൾ പലർക്കും ഇത് എന്തുകൊണ്ടാണെന്ന് വരെ മനസ്സിലാവില്ല. ഞാനിപ്പം ഇന്ന് എന്തെങ്കിലും ഫുഡ് കഴിച്ചിട്ടാണോ, വേറെ എന്തെങ്കിലും സാധനങ്ങളോട് കോണ്ടാക്റ്റ് വന്നോ, എന്നെ പുഴു കടിച്ചോ ഉറുമ്പ് കടിച്ചോ, ഇങ്ങനെ ഒരു രീതിയിലും ഇത് എന്തുകൊണ്ടാണെന്ന് അറിയാത്ത ആളുകൾ വരെ ഉണ്ട്. ഞാനിന്ന് നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടിന്ന് ഇത് എന്തുകൊണ്ടാണ് വരുന്നത്, കാര്യങ്ങളെല്ലാം ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും എല്ലാം ഞാൻ പറഞ്ഞു തരാം. അതായത് പൊതുവേ ഈ ഒരു അർട്ടിക്കേരിയ എന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് രീതിയിലുണ്ട്. അതായത് ക്രോണിക് അർട്ടിക്കേരിയ, പിന്നെ ഒന്ന് അക്യൂട്ട് അർട്ടിക്കേരിയ. ഇതിൽ അക്യൂട്ട് അർട്ടിക്കേരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊതുവെ അത്ര സീരിയസ് അല്ല. അതായത് ചില സമയങ്ങളിലൊക്കെ നമുക്ക് ഈ ശരീരത്തിൽ പല രീതിയിൽ തണർപ്പും ചൊറിച്ചിലും വരും. അത് ഒരു ഉറക്കം ഉറങ്ങി എണീക്കുമ്പോൾ അത് പോവും. പിന്നീട് കുറേ ദിവസത്തേക്ക് ഇതൊന്നും ഉണ്ടാവില്ല. വർഷത്തിലൊരിക്കലോ അല്ലെങ്കിൽ ആറ് മാസത്തിലൊരിക്കലൊക്കെയാണ് ഇത് ഉണ്ടാവുള്ളൂ. അത് വന്ന് കുറച്ച് സമയത്തിൻ്റെ ഉള്ളിൽ ഇത് മാറുകയും ചെയ്യും. ഇതൊരു സീരിയസ് പ്രോബ്ലം അല്ലെങ്കിൽ ഒരു സീരിയസ് ഇറിറ്റേഷൻ അല്ലെങ്കിൽ ഒരു വലിയ പ്രശ്നമായിട്ട് നമുക്ക് തോന്നില്ല. കാരണം അത് എപ്പോഴെങ്കിലും അല്ലേ ഉണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് പിന്നെ രണ്ടാമത്തതാണ് നമ്മുടെ ക്രോണിക് അർട്ടിക്കേരിയ. ക്രോണിക് അർട്ടിക്കേരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കാരണങ്ങളൊന്നും ഇല്ലാണ്ട്, അതായത് നമുക്ക് കാരണങ്ങൾ എന്താണെന്നറിയാതെ നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും ചൊറിഞ്ഞ് തടിച്ച് വരും. അതായത് ചിലപ്പോൾ അത് ഫേസിലോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ കൈവെള്ളയിലോ കയ്യിലോ കാലിലോ അല്ലെങ്കിൽ ഫുള്ള് നമ്മുടെ ബോഡിയിലൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാകുന്നു. നമുക്ക് കാരണങ്ങൾ അറിയില്ല. പക്ഷേ എന്തോ സംഭവം എന്തോ നമുക്ക് സംഭവിക്കുന്നുണ്ട്, ഭക്ഷണത്തിലോ മറ്റെന്തോ കാര്യത്തിൽ നമുക്ക് എന്തോ സംഭവിക്കുന്നുണ്ടെന്നറിയാം, പക്ഷെ ഇതെന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഈ ഒരു കണ്ടീഷൻ ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെങ്കിലും ഇതിന് ഒരു ടാബ്ലറ്റ് എടുത്താലേ ഇത് മാറുന്നുള്ളൂ എന്നുള്ള അവസ്ഥ വരുന്നുണ്ടെങ്കിൽ ഇതിനെയാണ് നമ്മൾ ക്രോണിക് അർട്ടിക്കേരിയ എന്ന് പറയുന്നതും ഇതിനാണ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് വേണ്ടതും. അപ്പോൾ പൊതുവെ ഇപ്പം നമുക്കിപ്പം ഇങ്ങനെ ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത്, നമ്മൾ ഈ ഒരു ഇത് വരുമ്പോൾ നമ്മൾ ടാബ്ലറ്റ് എടുക്കുന്നു, പിന്നെ ടാബ്ലറ്റ് നിർത്തുന്നു. ഒരു ടു വീക്ക് ടാബ്ലറ്റ് എടുത്താൽ ആ ടു വീക്ക് നമുക്കൊന്നും വരില്ല. ചിലപ്പോൾ ഒരു ഇരുപത് ദിവസമൊക്കെ അങ്ങനെ കണ്ടിന്യൂ ആയിട്ട് പോകും. പിന്നീട് ഒരു ഇരുപത്തഞ്ചാമത്തെ ദിവസം പിന്നെയും ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ വരുന്നു, പിന്നെയും ടാബ്ലറ്റ് എടുക്കുന്നു. ഇത് മടുത്ത് പോകുന്നൊരവസ്ഥയിലേക്ക് നമ്മൾ വരാറുണ്ട് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ ചികിത്സാ രീതി ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാണെന്നുള്ളത്. പൊതുവെ നമ്മളിവിടെ ചെയ്യുന്നത് ഈ ഒരു അർട്ടിക്കേരിയ എന്ന് പറഞ്ഞിട്ടുള്ള കണ്ടീഷന് ഒരു രോഗിയുടെ എല്ലാ ലക്ഷണങ്ങളും കണക്കിലെടുക്കും. അതായത് ഇത് ഏത് ഭാഗത്താണ് ഈ ഒരു അർട്ടിക്കേരിയ റിപ്പീറ്റായിട്ട് വരുന്നത്, ഇത് ചെറിയ തടിപ്പാണോ വലിയ തടിപ്പാണോ, ഇതിന് ചൊറിച്ചിലുണ്ടോ നീറ്റലുണ്ടോ, ഇതിൻ്റെ കളർ എന്താണ്, ഇങ്ങനെയുള്ള പല കാരണങ്ങളും അതിൻ്റെ കൂടെ തന്നെ രോഗിയുടെ മാനസികമായിട്ടുള്ള കാരണങ്ങളും ബാക്കി ശാരീരിക ലക്ഷണങ്ങളും എല്ലാം കണക്കിലെടുത്തിട്ട് ഒരു യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെയും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും സഹായത്തോട് കൂടിയിട്ടാണ് ചികിത്സ നടത്തുന്നത്. പിന്നെ അതേപോലെ തന്നെ ജർമ്മനിയിൽ നിന്നുള്ള പ്രത്യേക മെഡിസിൻസ് ആണ് ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതും. അതുകൊണ്ട് രോഗിക്ക് ഒരു ആറ് മാസം മരുന്ന് കഴിച്ചാൽ പിന്നീട് മരുന്ന് നിർത്താം, അല്ലെങ്കിൽ മൂന്ന് മാസം മരുന്ന് കഴിച്ചാൽ പിന്നീട് മരുന്ന് നിർത്താം. പിന്നീട് ഈ പറഞ്ഞ രീതിയിലുള്ള തണർപ്പോ ചൊറിച്ചിലോ ഉണ്ടാവാറില്ല. അപ്പോൾ പൊതുവേ ഞാൻ ആദ്യം പറഞ്ഞു മെഡിസിൻസ് ടു വീക്ക് എടുക്കുന്നു, നിർത്തുമ്പോൾ പിന്നെയും വരുന്നു, എന്താണ് കാരണം എന്നറിയില്ല. എന്നാൽ നമ്മളിവിടെ ട്രീറ്റ് ചെയ്യുമ്പോൾ പൊതുവെ അങ്ങനെ വരാത്ത രീതിയിലാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാറ്. ഇനി അടുത്തതായിട്ട് ഞാൻ നിങ്ങൾക്ക് ഇത് എങ്ങനെയാണ്, ഇതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. അതായത് ചിലപ്പോൾ ചില ടൈപ്പ് ഫുഡായിരിക്കാം ഈ ഒരു പറഞ്ഞ ആളുകൾക്ക് allergy. അതായത് ചിലർക്ക് ബീഫ് കഴിക്കുമ്പോൾ, ചിലർക്ക് മീൻ കഴിക്കുമ്പോൾ, ചിലർക്ക് കടൽ മത്സ്യങ്ങൾ കഴിക്കുമ്പോൾ, അതായത് കടൽ വിഭവങ്ങൾ, അതായത് കക്ക, കണവ, പിന്നെ കല്ലുമ്മക്കായ, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കഴിക്കുമ്പോൾ ചിലർക്കിങ്ങനെ ഇന്ന് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ശരീരത്തിൽ മൊത്തത്തിൽ തണർപ്പ് കാണാം. ചിലർക്ക് ഇന്നലെ കഴിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാവിലെ ആകുമ്പോഴേക്കിന് ശരീരത്തിൽ മൊത്തത്തിൽ തണർപ്പ്, പിന്നെ ചൊറിച്ചിൽ, ചിലപ്പോൾ പനി, ഇതുപോലുള്ള ലക്ഷണങ്ങൾ ഉണ്ടാവാം. ചിലർക്ക് ചിലപ്പോൾ രാത്രി കിടന്ന് ഒരു മണിക്കൂർ കഴിഞ്ഞാലായിരിക്കും ഇങ്ങനെ. ചിലപ്പോൾ അത് നിങ്ങളുടെ ബെഡിലുള്ള എന്തെങ്കിലും രീതിയിലുള്ള പൂപ്പലോ ബെഡ്ഷീറ്റിലോ തലയണയിലോ ഉള്ള എന്തെങ്കിലും രീതിയിലുള്ള പൂപ്പലോ പൊടിയായിരിക്കും ചിലപ്പോൾ അത് നിങ്ങൾക്ക് പറ്റാത്തത്. ചിലപ്പോൾ കുറേ ദിവസം നിങ്ങൾ അലമാരയിൽ കഴുകി മടക്കി വെച്ച ഡ്രസ്സ് എടുത്തിടുമ്പോഴായിരിക്കും ചിലപ്പോൾ ഈ രീതിയിലുള്ള പുക ഈ ഒരു തണർപ്പും ചൊറിച്ചിലും നിങ്ങൾക്ക് വരുന്നത്. ചിലപ്പോൾ ആ ഒരു പൊടി നിങ്ങളുടെ ഡ്രസ്സിൽ കുറേ ദിവസങ്ങളായി അലമാരയിൽ ഇരിക്കുന്ന ആ പൊടിയായിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് പറ്റാത്തത്. പിന്നെ ചില ആളുകൾക്ക് വീട്ടിൽ പെറ്റ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള ചെള്ളോ അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലുള്ള രോമങ്ങളോ ആയിരിക്കാം നിങ്ങൾക്ക് allergy വരുത്തുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തന്നെയുള്ള ഏതെങ്കിലും പൂവിൻ്റെ പൂമ്പൊടി ആയിരിക്കാം, ചിലപ്പോൾ ചില ചെടികളോ ചെടിയുടെ ഇലകളോ ഇതൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു തണർപ്പും ചൊറിച്ചിലും നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതെന്താണെന്നുള്ളത് കണ്ടെത്തിയിട്ട് ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് അതിനെ നിങ്ങൾ ഒഴിവാക്കുക. ഒഴിവാക്കിയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത്. പിന്നെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പതുക്കെ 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 എന്താണോ നിങ്ങൾ ഒഴിവാക്കിയത് അത് നിങ്ങൾ ഉപയോഗിച്ച് തുടങ്ങുക. അപ്പോൾ പിന്നെ ബുദ്ധിമുട്ട് വരാറില്ല. അതായത് ഇപ്പോൾ നിങ്ങളിപ്പോൾ കടൽ മത്സ്യം ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾക്ക് പ്രോബ്ലം എന്നുള്ളത് നമ്മൾ കണ്ടെത്തിയെന്നുണ്ടെങ്കിൽ ആ സാധനത്തിനെ ആദ്യം നിങ്ങൾ ഒഴിവാക്കുക. എന്നിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് നിങ്ങൾ പതുക്കെ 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 അതിനെ കഴിച്ചു നോക്കുക, ബുദ്ധിമുട്ട് വരുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത്.
ഈ രീതിക്കാണ് നമ്മുടെ ചികിത്സയും അതേപോലെ തന്നെ എല്ലാം പോകുന്നത്. ഓക്കെ, ഇനി അടുത്തത് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ വേറെ ഒരു ഫേസ് ഉണ്ട്. അതായത് ഈ ഒരു അർട്ടിക്കേരിയൻ്റെ വേറൊരു രീതിയുണ്ട്, വേറൊരു പാർട്ടുണ്ട്. അത് ഞാൻ എന്താണെന്നുള്ളത് പറയാം. അതായത് ആൻജിയോ ഇഡീമ എന്നാണ് ഇതിന് പറയുക. അതായത് ചിലർക്ക് ഞാൻ പറഞ്ഞു ഇപ്പോൾ അർട്ടിക്കേരിയ എന്ന് പറയുമ്പോൾ എന്താണ്, I G E antibodies ശരീരത്തിൽ കൂടുമ്പോൾ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഹോർമോൺ ഉണ്ടാകുന്നു. നിങ്ങളുടെ ശരീരത്തിൻ്റെ തൊലിപ്പുറത്തുള്ള കാപ്പിലറീസ്, അതായത് ചെറിയ രക്തക്കുഴൽ വീർക്കുന്നു. ഇതിൽ നിന്നുള്ള ഫ്ലൂയിഡൊക്കെ ശരീരത്തിൻ്റെ ഈ ഒരു സ്കിന്നിൻ്റെ അടിയിൽ കെട്ടിക്കിടക്കുമ്പോഴാണ് ഈ തണർപ്പും ചൊറിച്ചിലും ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു. എന്നാൽ ആൻജിയോ ഇഡീമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയല്ല, നിങ്ങളുടെ നാക്ക്, നിങ്ങളുടെ തൊണ്ട, കണ്ണ് ഈ ഭാഗങ്ങളിലുള്ള മ്യൂക്കസ് മെംബ്രെയിനിലാണ് ഈ രീതിയിലുള്ള വീക്കം ഉണ്ടാവുന്നത്. ഇങ്ങനെ വീങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ കണ്ണൊക്കെ ഇങ്ങനെ നല്ല രീതിയിൽ വീർത്ത് പേടിപ്പെടുത്തുന്ന രീതിയിൽ കാണാറുണ്ട്. ചിലപ്പോൾ നാക്ക് വീർത്തിട്ട് സംസാരിക്കാൻ പറ്റാത്ത അങ്ങനത്തെ ഒരവസ്ഥ, തൊണ്ട വീർത്തിട്ട് നിങ്ങൾക്ക് തൊണ്ടയുടെ അക, അതായത് തൊണ്ട പുറത്തല്ല തൊണ്ടയുടെ അകത്ത് വീർത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, പക്ഷെ നിങ്ങൾക്ക് ഫീൽ ചെയ്യും, നിങ്ങൾക്ക് ശ്വാസം കിട്ടാത്തതും സംസാരിക്കാൻ പറ്റാത്തതും ഭക്ഷണം ഇറക്കാൻ പറ്റാത്തതും വെള്ളം ഇറക്കാൻ പറ്റാത്തതും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. ഈ കണ്ടീഷൻസിൽ, ഈ ഒരു കണ്ടീഷനിൽ നിങ്ങൾക്ക് പെയിൻ ആയി പെയിൻ ഉണ്ടാവില്ല, ചൊറിച്ചിലുണ്ടാവില്ല. പക്ഷേ നിങ്ങൾക്ക് സത്യം സത്യത്തിൽ ചിലപ്പോൾ ശ്വാസം എടുക്കാൻ പറ്റാതെയൊക്കെ ഫെയിൻ്റ് ആവുന്നൊരവസ്ഥ വരെ ഈ സമയത്ത് കാണാറുണ്ട്. ഇത് ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട ഒരു എമർജൻസിയാണ്. ഈ സമയത്ത് നിങ്ങൾ വെയിറ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഇത് ഒരു പ്രധാനപ്പെട്ട ഫേസാണ് ഒരു ഈ ഒരു സ്കിന്നിൽ കാണുന്ന ഈ ഒരു allergy യുടെ. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമുക്ക് എന്തൊക്കെ ഭക്ഷണങ്ങളാണ് ഈ ഒരു allergy ഉള്ളവർ, അതായത് ഇപ്പോൾ ഈ ഒരു ആൻജിയോഡെർമ എന്നുള്ള കണ്ടീഷൻ ആണെങ്കിലും അർട്ടിക്കേരിയ എന്ന് പറഞ്ഞ കണ്ടീഷൻ ആണെങ്കിലും എന്തൊക്കെ ഫുഡാണ് നിങ്ങൾ ആദ്യത്തെ ഘട്ടങ്ങളിലൊക്കെ അവോയ്ഡ് ചെയ്യേണ്ടത് എന്നുള്ളത് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫ്രോസൺ ആയിട്ടുള്ള മീറ്റൊക്കെ ഉപയോഗിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്യുക. അതായത് അത് മീനായിക്കോട്ടെ, നിങ്ങളിങ്ങനെ പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള നിങ്ങൾ ഈ ടിൻഡായിട്ടൊക്കെ കൊണ്ടുവരുന്ന മീനുണ്ടാവും, അതേപോലെ ചിക്കൻ, ബീഫ് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നിങ്ങൾ ഫ്രഷ് അല്ലാണ്ട് ഉപയോഗിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊഴിവാക്കുക. പിന്നെ വേറൊന്നാണ് നിങ്ങൾ ഈ പ്രിസർവ്ഡ് ആയിട്ടുള്ള അച്ചാറുകൾ, കടയിൽ നിന്നൊക്കെ വാങ്ങിയിട്ടുള്ള അച്ചാറുകൾ, വിനെഗർ അടങ്ങിയിട്ടുള്ള അച്ചാറുകളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക. ഇതൊക്കെ പലപ്പോഴും നിങ്ങൾക്ക് allergy വരുത്തുന്നുണ്ടാവും. പിന്നെ വേറൊന്നാണ് ഗോതമ്പ്. ഗോതമ്പ് പലപ്പോഴും നിങ്ങളുടെ ശരീരത്തിൽ allergy ഉണ്ടാവാറുണ്ട്. അധികം പേർക്കും ഇങ്ങനെ അർട്ടിക്കേരിയ വരുന്ന അധികം പേർക്കും നമ്മളിവിടെ കാണാറുണ്ട്, ഇങ്ങനെ ഗോതമ്പ് കഴിക്കുമ്പോൾ ശരീരത്തിൽ ഇങ്ങനെ പൊങ്ങി വരുന്നു. പക്ഷേ ഇതൊരു പൊതുവേ ഇങ്ങനെ ഡയറ്റ് ചെയ്യുന്നവരും ഷുഗർ ഉള്ളവരൊക്കെ ഡെയിലി കഴിക്കുന്നൊരു സാധനം ആയതുകൊണ്ട് തന്നെ അവരിത് ശ്രദ്ധിക്കില്ല, ഈ ഒരു ഗോതമ്പ് കാരണമാണ് ഈ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് എന്നുള്ളത്. അപ്പം നിങ്ങൾ അങ്ങനെ അർട്ടിക്കേരിയ ഉള്ളവരാണ്, നിങ്ങൾ സ്ഥിരമായിട്ട് ഗോതമ്പ് കഴിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഗോതമ്പിനെ ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മാറുന്നത് കാണാം. പിന്നെ വേറൊന്നാണ് കടൽ വിഭവങ്ങൾ, അതായത് ചെറുമീനുകൾ, പിന്നെ അതേപോലെ കണവ, കൊഞ്ച്, പിന്നെ കക്ക, ഇങ്ങനത്തെ സാധനങ്ങളും പൊതുവെ സ്കിന്നിൽ അർട്ടിക്കേരിയ പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. പിന്നെ വേറൊന്നാണ് റെഡ് മീറ്റ്, പിന്നെ പ്രോപ്പറായിട്ട് കുക്ക് ചെയ്യാത്ത പോർക്ക്, ഇങ്ങനത്തെ സാധനങ്ങൾ. പോർക്ക് ചിലപ്പോൾ നമ്മൾ കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ പലർക്കും allergy ഉണ്ടാക്കാറുണ്ട്. പിന്നെ വേറൊന്നാണ് നിലക്കടലയും പിന്നെ കാഷ്യൂ നട്ടും. ഈ ഒരു നട്ട്സിൽ ഈ രണ്ട് സാധനങ്ങളും പലപ്പോഴും allergy ഉണ്ടാക്കാറുണ്ട്. പിന്നെ ചിലർക്ക് പാലും പാലുൽപ്പന്നങ്ങളും allergy ഉണ്ടാക്കാറുണ്ട്. അതായത് പാൽ പാലും പിന്നെ തൈര്, ചീസ്, ഇങ്ങനെ പനീർ പോലത്തെ സാധനങ്ങളൊക്കെ പലർക്കും allergy ഉണ്ടാക്കിയിട്ട് കാണാറുണ്ട്. അത് സ്കിന്നിൽ മാത്രമല്ല, തുമ്മലാണെങ്കിലും വയറിലുള്ള allergy ആണെങ്കിലും ഒക്കെ ഈ ഒരു പാലുൽപ്പന്നങ്ങൾ കഴിക്കുമ്പോൾ പലർക്കും ഉണ്ടാവാറുണ്ട്. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഹിസ്റ്റമിൻ്റെ അളവ് കൂട്ടുന്ന ടൈപ്പ് ഫുഡ് ഫ്രൂട്ട്സ് ഉണ്ട്. അതായത് പൈനാപ്പിൾ, സ്ട്രോബെറി, പിന്നെ സിട്രസ് ഫ്രൂട്ട്സ്, അതായത് ഓറഞ്ച്, ലെമൺ, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ നാച്ചുറലായിട്ട് ഹിസ്റ്റമിൻസിൻ്റെ അളവ് കൂട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവ കഴിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവ ഒഴിവാക്കുന്നത് വളരെ നല്ലതാണ് ഇങ്ങനെയുള്ള ആളുകൾ. പിന്നെ അതേപോലെ നിങ്ങൾ ബോട്ടിൽഡ് ആയിട്ടുള്ള ജ്യൂസസ്, കോള, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കുക. പിന്നെ നിങ്ങൾ പുറത്തു നിന്നുള്ള ജങ്ക് ഫുഡ്, ഫാസ്റ്റ് ഫുഡ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവയൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കി നോക്കൂ. നിങ്ങൾക്ക് ചേഞ്ച് കാണാൻ പറ്റും. സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അർട്ടിക്കേരിയ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവയൊക്കെ ഒന്ന് നിങ്ങൾ ഒഴിവാക്കി നോക്കിയാൽ ചിലപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്ക് പിന്നെ വരികയില്ല. അങ്ങനെ നമ്മൾ പൊതുവേ നമ്മൾ ആളുകളോട് പറയുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് സ്കിൻ allergy, അർട്ടിക്കേരിയ, ഇങ്ങനെയുള്ള തണർപ്പ്, ചൊറിച്ചിലൊക്കെ നിങ്ങൾക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കഴിച്ചിരിക്കേണ്ട കുറച്ച് ഫ്രൂട്ട്സാണ്. അതായത് ആപ്പിള്, പേരയ്ക്ക, പിന്നെ പപ്പായ, ഇങ്ങനെയുള്ള ഈ മൂന്ന് ഫ്രൂട്ട്സും നിങ്ങൾ എന്തായാലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ അതേപോലെ തന്നെ വെജിറ്റബിൾസ് പറയുമ്പോൾ നമുക്ക് കുക്കുംബർ, ക്യാരറ്റ്, ബീട്രൂട്ട്, ഇങ്ങനെയുള്ള മത്തങ്ങ, കയ്പ്പയ്ക്ക, ഇങ്ങനെയുള്ള സാധനങ്ങൾ പരമാവധി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ അതേപോലെ ചിക്കനൊക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഫ്രഷായിട്ട് കഴിക്കുക. അതായത് ഒരിക്കലും അത് ഫ്രോസൺ ആയിട്ട് കൊണ്ടുവന്ന ചിക്കൻ കഴിക്കരുത്. എപ്പോഴും ഫ്രഷ് ആയിട്ടുള്ള ചിക്കൻ തന്നെ കഴിക്കുക. അതും കഴിക്കുമ്പോൾ ഇങ്ങനെ സ്പൈസി ആയിട്ടൊന്നും കഴിക്കാതെ മസാല ഐറ്റംസൊക്കെ വളരെ കുറഞ്ഞ അളവിലിട്ടിട്ട് തന്നെ കഴിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ വേറൊന്നാണ് നിങ്ങൾ ഫ്രഷായിട്ട് പ്രിപ്പയർ ചെയ്ത ഫുഡ് കഴിക്കുക. അതായത് ഇപ്പോൾ ഇന്നലെ രാത്രി ഉണ്ടാക്കി വെച്ച ഫുഡ് ഇന്ന് രാവിലെ കഴിക്കരുത്. എപ്പോഴും നിങ്ങൾ ഫ്രഷായിട്ട് അപ്പം ഉണ്ടാക്കിയിട്ട് ഫുഡ് കഴിക്കുക. കാരണം നിങ്ങളിങ്ങനെ പഴകിയ ഫുഡ് എപ്പോഴും ഹിസ്റ്റമിൻ ബിൽഡപ്പിന് സഹായിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അത് പരമാവധി ഒഴിവാക്കുക. പിന്നെ വേറെ പറയാനുള്ളത്, നിങ്ങൾ അരിയൊക്കെ കഴിക്കുമ്പോൾ തവിടുള്ള ഹോൾ ഗ്രെയിൻ ആയിട്ടുള്ള അരി കഴിക്കുക. പിന്നെ റാഗി, ചാമ, ഇങ്ങനത്തെ മില്ലറ്റ്സൊക്കെ പരമാവധി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. പിന്നെ നന്നായിട്ട് വെള്ളം കുടിക്കുക. പിന്നെ എക്സസൈസ്, ഇത് ഭയങ്കര നിർബന്ധമാണ്. എപ്പോഴും ഒരു അരമണിക്കൂർ എക്സസൈസ് ചെയ്യുക. കാരണം നിങ്ങളുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റീനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എക്സസൈസ് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പിന്നെ വേറൊന്നാണ് ഉറക്കം. ആറ് മുതൽ എട്ട് മണിക്കൂർ ഉറക്കം, ഇതും നിങ്ങളുടെ ബോഡിയുടെ ഇമ്മ്യൂണിറ്റീനെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ allergy പോലുള്ള കണ്ടീഷൻസ്, അർട്ടിക്കേരിയ, skin allergy, സ്കിന്നിൽ കാണുന്ന ഈ ഒരു ചൊറിച്ചിൽ, തടിപ്പ്, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളെല്ലാം നല്ല രീതിയിൽ മാറ്റിയെടുക്കാവുന്നതാണ്. ഇതേപോലുള്ള സ്കിൻ allergy കണ്ടീഷൻസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സംശയങ്ങൾക്ക് വേണ്ടിയിട്ടും ചികിത്സയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Tinu S, senior consultant, doctor Basils Homeo Hospital, Pandikkad, Malappuram ജില്ല.